ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് ഒരു ചെറിയ vishu sadya വ്ളോഗ് ചെയ്യാം. അപ്പം ഒത്തിരി ഐറ്റംസ് ഒന്നും ഉണ്ടാക്കുന്നില്ല, ഒരു കുഞ്ഞു സദ്യയാണ്. സാമ്പാർ ഓൾറെഡി രാവിലെ ഉണ്ടാക്കിയത് ഇരിപ്പുണ്ട്. പിന്നെ അവിയൽ, തോരന്, പിന്നെ പരിപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ പായസം, ഞാനിന്ന് പാൽപ്പായസമാണ് ഉണ്ടാക്കുന്നത്. കുറേ നാളായിട്ട് വിചാരിക്കുന്നത് ഉണ്ടാക്കി നോക്കണമെന്ന്, ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പാൽപ്പായസം ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെയാണ്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആൻഡ് എല്ലാവർക്കും ഹാപ്പി വിഷു.
ഞാനിവിടെ തലേദിവസം തന്നെ കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. അവിയലിനുള്ള ചേനക്കായ, പയർ, പടവലങ്ങ, വെള്ളരിക്ക, വഴുതനങ്ങ, പിന്നെ മുരിങ്ങയ്ക്ക, ആ കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളരിക്ക, ക്യാബേജ് തോരൻ, ഇത്രയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ സാമ്പാർ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് രാവിലെ. അപ്പം പിന്നെ ഉച്ചക്കത്തേക്ക് അതെടുത്താൽ മതിയല്ലോ. പിന്നെ നമ്മൾ പുളിശ്ശേരി, പഴുത്ത മാങ്ങ, മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം മാമ്പഴവും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം നമുക്ക് അവിയലും കിച്ചടിയും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. തോരൻ നമുക്ക് ലാസ്റ്റ് ഉണ്ടാക്കാം. പിന്നെ ഇനി നമുക്ക് പരിപ്പും പായസവും കൂടെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിത് മൂന്നും റെഡിയാക്കാം. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഞാൻ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. ഈ കഷ്ണത്തിൻ്റെ ഇടയിൽ ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മുളക് പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. നല്ല മുളക് പൊടി, അത് നമ്മുടെ നാടൻ മുളക് പൊടി ചേർത്താൽ മതി. അപ്പോൾ ഇത്രയും ഒരു ചുമപ്പ് നിറം വരത്തില്ല അവിയലിന്, അത്രയും ചുമപ്പ് നിറം വേണ്ട അവിയലിന്. അപ്പം എൻ്റെ കുറച്ച് ചുമന്ന് പോയത് ഈ കാശ്മീരി മുളക് പൊടി ചേർത്തത് കൊണ്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് അടുത്തത് വെള്ളരിക്ക വേവിക്കാൻ വെക്കാം. വെള്ളരിക്ക ഇതുപോലെ ഉപ്പും വെള്ളവും മാത്രം ചേർത്ത് വേവിച്ചാൽ മതി. പച്ചടിയല്ലേ, പിന്നെ ബാക്കി ഐറ്റംസ് എല്ലാം പിന്നെ അരപ്പിൻ്റെ കൂടെയല്ലേ വരത്തുള്ളൂ. അപ്പോൾ അതും വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കുക. പിന്നെ നമുക്ക് പുളിശ്ശേരിയാണ് ഞാൻ പഴുത്ത മാങ്ങ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാങ്ങ പഴുത്തത് ഒരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കിയെടുക്കാം. ആദ്യം അവിയലിൻ്റെ അരപ്പാണ് റെഡിയാക്കുന്നത്. അപ്പം ഏകദേശം അരമുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് വേണം. എന്നിട്ട് അതിലേക്ക് ജീരകം, ചെറിയുള്ളി, നമ്മുടെ കറിവേപ്പില, ഇത്രയാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. പച്ചമുളക് ചേർത്തില്ലെങ്കിൽ ഈ അരപ്പിൻ്റെ കൂടെ തന്നെ പച്ചമുളകും കൂടെ ചേർത്ത് ഞാൻ ചതച്ചെടുക്കും. ഇപ്പം കഷ്ണത്തിൻ്റെ കൂടെ പച്ചമുളക് ചേർത്തിട്ടുള്ളതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. എന്നിട്ട് ഈ ഒന്ന് ചതച്ചതിന് ശേഷം ഇത് കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് ആ അരപ്പ് വേകണം. അരപ്പ് വേകാൻ വേണ്ടിയിട്ട് ഒരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മാങ്ങ ചേർക്കാം, പിന്നെ അല്ലെങ്കിൽ നമ്മുടെ വാളംപുളി പിഴിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ തൈരാണ് ചേർക്കുന്നത്, കാരണം എളുപ്പം അതാണ്. അപ്പോൾ തൈര് ചേർത്ത് കഴിഞ്ഞ് പിന്നെ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം തൈര് ചേർക്കാൻ. പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ റെഡിയാകും. അതങ്ങ് അടച്ചു വെച്ചാൽ മതി. അപ്പം അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നമുക്കതിനി അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തത് നമുക്ക് മാമ്പഴ പുളിശ്ശേരിക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ ഏകദേശം അരമുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളി, ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് പുളിശ്ശേരിക്ക് അരയ്ക്കുന്നത് പോലെ അരച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് മാമ്പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനിയും ഇതും ഒന്നൊരു ബബിൾസ് വന്നതിന് ശേഷം മാത്രം തൈര് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ വെള്ളരിക്ക കിച്ചടിയുടെ അരപ്പ് റെഡിയാക്കിയെടുക്കാം. തേങ്ങ ചിരകിയത്, ജീരകം, പച്ചമുളക്, 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്, പിന്നെ ചെറിയുള്ളി, ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ച് മാറ്റി വെക്കാം. അപ്പം പുളിശ്ശേരിയുടെ കുറച്ച് ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് സ്റ്റൗ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് തൈരോ മോരോ ചേർത്ത് കൊടുക്കുക. പിന്നെ താളിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പുളിശ്ശേരി റെഡിയാകും. അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാം. ഇതിനകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇതുപോലെ തന്നെ ഒരു തിള വന്നതിന് ശേഷം ഞാൻ തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ക്ലിപ്പ് വിട്ടുപോയി. അപ്പോൾ തൈരും കൂടെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ പച്ചടി അവിടെ റെഡിയായി. ഇനി ഇത് രണ്ടും ഒന്ന് താളിച്ചിട്ടാൽ മാത്രം മതി. ഇനി ഞാൻ പരിപ്പിൻ്റെ കാര്യമാണ് റെഡിയാക്കുന്നത്. പരിപ്പ് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ചെറുപയർ പരിപ്പ് ഞാനൊന്ന് കഴുകിയിട്ട് അത് ഇച്ചിരി നെയ്യ് ചേർത്ത് ഒന്ന് വറുത്തെടുക്കുകയാണ്. എന്നിട്ടത് കുക്കറിലേക്ക് ചേർത്ത് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്ത് ഞാനൊരു 3-4 വിസിൽ കേൾപ്പിച്ചിട്ടുണ്ട്. അത്രയും നേരം ഒരു 3-4 വിസിൽ ഇത് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പായസത്തിന് വേണ്ടിയിട്ട്, അപ്പം ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ പാൽപ്പായസം വെക്കുന്നത്. അതുകൊണ്ട് കൃത്യമായ കണക്കുകൾ എനിക്കറിയത്തില്ല. ഞാനിപ്പം പരീക്ഷിച്ച് നോക്കുന്നത് ഇങ്ങനെയാണ്. പക്ഷെ നന്നായിട്ട് വന്നു.
ഞാനൊരു അരക്കപ്പ് അരി, നുറുക്കരി, നമ്മുടെ ബ്രോക്കൺ റൈസാണ് അത്, ബ്രാഹ്മിൺസിൻ്റെ. അത് നന്നായിട്ട് കഴുകിയിട്ട് ഏകദേശം ഒരു 400 ml വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ 2 വിസിലാണ് അടുപ്പിച്ചത്. അപ്പം അപ്പോഴത്തേനും അത് വെന്ത് കിട്ടും. അപ്പോൾ അത് ഞാൻ വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അടുത്തത് ക്യാബേജ് തോരൻ്റെ പരിപാടിയും കൂടെ റെഡിയാക്കി എടുക്കുകയാണ്. അത് പെട്ടെന്നാവുമല്ലോ. ഞാൻ ചെറിയുള്ളി, പച്ചമുളക് ചതച്ചതും തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇത്രയാണ് ക്യാബേജ് തോരന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പം കടുക്, ഉഴുന്നുപരിപ്പ്, മുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കടുക് വറുത്തതിന് ശേഷം ഈ നമ്മുടെ ക്യാബേജും തേങ്ങയും ചെറിയുള്ളിയും പച്ചമുളകും ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, ആവി തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും ക്യാബേജ്. അപ്പം ഇത് അടച്ചു വെച്ചങ്ങ് വേവിച്ചാൽ മതി. ഇനിയും പരിപ്പിന് വേണ്ടിയിട്ടുള്ള അരപ്പ് ഞാൻ റെഡിയാക്കി. അതും ഒന്നുമില്ല, തേങ്ങയും ചെറിയുള്ളിയും പച്ചമുളകും, ഒരു പച്ചമുളക് മതി, ഒരു ചെറിയുള്ളി മതി, പിന്നെ നമ്മുടെ ജീരകവും, ഇത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ പരിപ്പ് ഞാനൊരു ശക്കലേ എടുത്തിട്ടുള്ളൂ. ഒരു നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, കാരണം പരിപ്പൊന്നും ഒത്തിരി നമ്മൾ പിറ്റേ ദിവസം അങ്ങനെ യൂസ് ചെയ്യത്തൊന്നുമില്ല. അപ്പം കുറച്ച് പരിപ്പേ ഉള്ളൂ. അപ്പം അത് ആ അരപ്പ് ചേർത്തിട്ടൊന്ന് അതിൻ്റെ ആ ഒരു തിള വന്ന് അതിൻ്റെ ഒരു പച്ച ഇത് മാറിയതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പരിപ്പ് റെഡിയായി. ചോറ് കണ്ടോ, ഇങ്ങനെ നമ്മുടെ നുറുക്കരി ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇപ്പം ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾ പായസത്തിനകത്ത് ചേർത്ത് കഴിയുമ്പോഴത്തേനും, അത് പാല് തിളച്ച് കഴിയുമ്പോൾ ചേർത്ത് കഴിയുമ്പോഴത്തേനും ഇത് നന്നായിട്ട് തന്നെ വരും. അപ്പോൾ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഷുഗർ കാരമലൈസ് ചെയ്യുന്നുണ്ട്. അതിനൊന്നും ചെയ്യണ്ട, നമ്മൾ പ്രത്യേകിച്ച് എപ്പോഴും ഇങ്ങനെയുള്ള പാൽപ്പായസവും പാലടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വലുതുള്ള പാത്രം എടുത്താൽ നന്നായിരിക്കും. ഉരുളി അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഷുഗർ ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഗോൾഡൻ ബ്രൗൺ, ഒത്തിരി അങ്ങ് കറുപ്പിക്കല്ല, അപ്പോൾ ഒരു ഒരു ചൊവ വരും, ഒരു കരിഞ്ഞ ചൊവ വരും. ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ ഇങ്ങനെ കാരമലൈസ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് 1 ലിറ്റർ പാലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പാലും ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയുടെ കണക്ക് എനിക്ക് ആക്ച്വലി പറയാനറിയത്തില്ല, കാരണം ഓരോരുത്തരുടെ നാവിൻ്റെ രുചി പോലെ ഇരിക്കും, അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ പാല് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അരി ചോറ് ചേർത്ത് കൊടുക്കണം. അപ്പം ഇത് ചേർക്കുമ്പോൾ അത് ഞാൻ മൊത്തം ചേർത്തിട്ടില്ല. അപ്പം അര കപ്പ് ഞാൻ ഇത് നുറുക്കരി എടുത്തെങ്കിലും അത് മൊത്തം ഞാൻ ചേർത്തില്ല. അതിലൊരു കാൽ ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
എന്നിട്ട് ബാക്കിയാണ് ഞാൻ ഈ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത്. കാരണം ഒത്തിരി ചേർത്ത് കഴിഞ്ഞാൽ എനിക്കൊരു ഇനി വറ്റി വരുമ്പോഴത്തേനും കൂടി പോകുന്നൊരു ഡൗട്ടിനാണ് ഞാൻ മാറ്റി വെച്ചത്. അപ്പം ഇനി ഇതൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ വലുതായ പാത്രം ആയതുകൊണ്ട് ഇതങ്ങ് തിളച്ച് തൂവിയൊന്നും പോകത്തൊന്നുമില്ല. ഇതിങ്ങനെ വറ്റി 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 ഏകദേശം ഒരു 45 മിനിറ്റ് എടുക്കും അത് നല്ല പരുവത്തിന് ഈ പായസം ആയി കിട്ടാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നും നമുക്ക് ചേർക്കുകയും വേണ്ട. ഈ സമയത്ത് ഞാൻ നമ്മുടെ ഇതൊക്കെ താളിച്ചൊക്കെ ഇട്ടു. നമ്മുടെ പുളിശ്ശേരിയൊക്കെ കടുകും ഉലുവയും ജീരകമൊക്കെ കൂടെ താളിച്ചിട്ടു. അപ്പം നമ്മുടെ പായസം അവിടെ തിളച്ചുകൊണ്ടിരിപ്പുണ്ട്. ബാക്കി കറികളൊക്കെ റെഡിയായി. അവിയൽ, മാമ്പഴ പുളിശ്ശേരി, നമ്മുടെ സാമ്പാർ രാവിലെ വെച്ചതാണ്. പിന്നെ തോരനും പരിപ്പും, തോരനുണ്ട്, പരിപ്പാണത്, പിന്നെ തോരനും. പിന്നെ ഞാൻ കുറച്ച് മാങ്ങ, നമ്മുടെ പെട്ടെന്നൊരു മാങ്ങ അച്ചാർ ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം അതാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, അതും ഇട്ടു. ഇത് നമ്മുടെ പായസം ഈ ഒരു പരുവത്തിലായി കിട്ടും. ഏകദേശം ഞാൻ കണക്ക് വെച്ചതൊരു 45 മിനിറ്റാണ് ഇതൊന്ന്. എന്ന് വെച്ചാൽ പാല് തിളയ്ക്കുന്ന, അരി വേകുന്നതല്ല, പാല് നമ്മൾ ഷുഗർ കാരമലൈസ് ചെയ്യുന്നിടം തൊട്ട് ആകുന്നിടം വരെ ഒരു 45 മിനിറ്റ് കൊണ്ട് ഈ ഒരു പരുവത്തിലായി കിട്ടും. അപ്പം നോൺ സ്റ്റിക്കിന്റെ ഇങ്ങനൊരു പാത്രമാണ് ഏറ്റവും നല്ലത്. അടിക്കൊന്നും പിടിക്കത്തില്ല, നല്ല പരുവത്തിനായി കിട്ടുകയും ചെയ്യും. അപ്പം നല്ല പാൽപ്പായസമായിരുന്നു. ആ ഒരു രീതിക്ക് ഇപ്പം ഞാൻ പാലട വെക്കുന്നത് ഇതുപോലൊക്കെ തന്നെയാണ്. ഇതിനകത്ത് വേറെ ഇതൊന്നും ചേർക്കത്തില്ല, കശുവണ്ടി, മുന്തിരി, ഏലക്ക ഒന്നും ചേർക്കത്തില്ല ഈ പാൽപ്പായസത്തിനകത്ത്. അപ്പം നമ്മുടെ ഊണൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.